അടുത്തതായി നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം. നമ്മളിതുവരെ മഹാവിഷ്ണുവിൻ്റെ ശ്രീരാമാവതാരത്തെക്കുറിച്ചാണ് പറഞ്ഞത് കഴിഞ്ഞ നാമങ്ങൾ. ഇനി അടുത്തതായിട്ട് ഇനി വരാൻ പോകുന്ന അവതാരം എന്ന് പറയുന്നത് കൽക്കിയെക്കുറിച്ചാണ്. കൽക്കി എന്ന് പറയുന്ന അവതാരത്തിനെ കുറിച്ചാണ് ഇനിയുള്ള നാമങ്ങളെ കൊണ്ട് പറയുന്നത്. അതിലാദ്യത്തെ നാമം നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം, ഭഗവാന്റെ ശീലം കൊണ്ട് സാധിക്കാത്ത അസാധുയ അസാധുവായവരെ സംഹരിക്കാൻ അധികാരമുള്ളതും പാതാളത്തിൽ ശയിക്കുന്നവനുമായ കൽക്കി അവതാരത്തെക്കുറിച്ച് പറയുന്നു. ഇനി കൽക്കി അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയുള്ളതാണ് എങ്ങനെയുള്ളതാണ് കൽക്കി അവതാരം? ഭഗവാന്റെ ശീലം കൊണ്ട് സാധിക്കാത്ത അസാധു ആയവരെ സംഹരിക്കാൻ അധികാരമുള്ളവനും പാതാളത്തിൽ ശയിക്കുന്നവനും ആയ കൽക്കി അവതാരം, അതിനെക്കുറിച്ച് പറയുന്നു. കൽക്കി അവതാരത്തെക്കുറിച്ച് പറയുന്നു. ഈ പ്രപഞ്ചത്തിൽ അസാധുവായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ധാർമ്മികമല്ലാതെ ജീവിക്കുന്ന ജീവികൾ, മനുഷ്യർ ആരും ആയിക്കോട്ടെ, അവരെല്ലാവരും ഈ ഭഗവാനെ പ്രാപിക്കുന്ന സമയത്ത്, ഭഗവാനെ നോക്കുന്ന സമയം, അല്ലെങ്കിൽ ഭഗവാനെ അറിയുന്ന സമയത്ത് മുഴുവൻ, അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ച് കേൾക്കുന്ന സമയത്ത് തന്നെ ആ കേൾവി കൊണ്ട് തന്നെ അവർക്ക് പരിവർത്തനം ഉണ്ടാകും. അവർ ധാർമ്മികമായിട്ടുള്ള വഴിയിലേക്ക് കടക്കും. അത് ഭഗവാന്റെ ശീലം കൊണ്ടാണ്. ഇപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ശീലത്തെക്കുറിച്ച് കേട്ടറിയുന്ന ഒരു അധാർമികൻ ധർമ്മത്തിൻ്റെ വഴിയിലേക്ക് കടക്കുക എന്നുള്ളത് സാധാരണമാണ്. മിക്കവാറും ഒരുപാട് പേര് അങ്ങനെ ധർമ്മത്തിൻ്റെ ആ ശീലം, ഭഗവാന്റെ ശീലത്തെക്കുറിച്ച് അറിഞ്ഞാൽ ധാർമ്മികരായിത്തീരും. അങ്ങനെ പോലും ധാർമ്മികരാവാൻ ആവാത്ത ആളുകളെ, അസാധുവായവരെ, ശരിയായിട്ടുള്ള വഴിയിൽ പോകാത്ത ആളുകളെ സംഹരിക്കാൻ അധികാരമുള്ളവനും, അവരെ സംഹരിക്കാൻ അധികാരമുള്ളവനും പിന്നെ പാതാളത്തിൽ ശയിക്കുന്നവനും ആയുള്ള അവതാരത്തെക്കുറിച്ച് പറയുന്നു. അതാണ് ഭഗവാന്റെ കൽക്കി അവതാരം. ഉഗ്രഹ എന്നാണ് ആദ്യത്തെ നാമം. കൽക്കിയുടെ കൽക്കിയെ വിശേഷിപ്പിക്കുന്ന ആദ്യത്തെ നാമമാണ് നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം ഉഗ്രഹ. യുഗാവസാനത്തിങ്കൽ പാപം അധികമാകുമ്പോൾ, വർണ്ണാശ്രമധർമ്മങ്ങൾ സങ്കീർണങ്ങളും അസ് അഗ്രാഹ്യങ്ങളുമായി തീരുമ്പോൾ ഭഗവാൻ ഉഗ്രനായി പ്രചണ്ഡ പ്രചണ്ഡനായി തീരുന്നു.
അതായത് യുഗാവസാനത്തിങ്കിൽ, യുഗങ്ങൾ എല്ലാം അവസാനിക്കുമ്പോൾ പ്രളയത്തിൻ്റെ സമയത്ത് പാപം അധികമാവും, ആളുകളെല്ലാവരും ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കും. അതുകൊണ്ട് തന്നെ പുണ്യാത്മാക്കളുടെ എണ്ണം കുറയും, പാപം അധികമാവും, വർണ്ണാശ്രമധർമ്മങ്ങൾ സങ്കീർണങ്ങളാവും, അഗ്രാഹ്യങ്ങളും ആകും. വർണ്ണാശ്രമധർമ്മം ബ്രഹ്മചര്യ വാ വാനപ്രസ്ഥ ബ്രഹ്മചര്യ ഗാർഹസ്ഥ്യ വാനപ്രസ്ഥ വാനപ്രസ്ഥ സന്യാസങ്ങൾ എന്ന് പറയുന്ന ആ ആശ്രമധർമ്മങ്ങൾ സങ്കീർണങ്ങളാവും. അത് സിമ്പിളല്ലാണ്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറും, മനസ്സിലാക്കാൻ കഴിയാത്തതാവും, അഗ്രാഹ്യങ്ങളുമാവും. സങ്കീർണങ്ങളാവും എന്നുള്ളത് കൊണ്ട് തന്നെ അഗ്രാഹ്യങ്ങളാവും. ഇതെന്താണിത്, എൻ ഈ രീതിയിലാണോ, ഏത് രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ള അറിവ് ആളുകളിൽ കുറഞ്ഞു വരും. അപ്പോൾ ഭഗവാൻ അങ്ങനെ സംഭവിക്കുമ്പോൾ, വർണ്ണാശ്രമങ്ങൾക്ക് വീഴ്ച സംഭവിക്കുമ്പോൾ ഭഗവാൻ ഉഗ്രനായി, ഉഗ്രരൂപിയായി, പ്രചണ്ഡനായി തീരുന്നു, രുദ്രരൂപിയായി തീരുന്നു. ആ രുദ്രരൂപം, ആ ഉഗ്രരൂപമാണ് കൽക്കി. അതാണ് ഭഗവാന് നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം ഉഗ്ര. സംഹാരമൂർത്തയെ കാലവൈശ്വാനരാർച്ചിഷയെ ഇതി മന്ത്രവർണ്ണാൻ. ഈ മന്ത്രത്തിൻ്റെ മന്ത്രവർണ്ണത്തിൻ്റെ ഭാഗം മന്ത്രത്തിൻ്റെ ഭാഗം പറയാണ്, സംഹാരമൂർത്തിയും കാലവൈശ്വാനരൻ്റെ പ്രകാശത്തോടു കൂടിയവനും ആയ ആയവന് നമസ്കാരം. ഇത് കൽക്കി അവതാരമാണ്. സംഹാരമൂർത്തി എന്ന് പറയുന്നത് കൽക്കി അവതാരമാണ്. ശ്രീ പൗഷ്കര സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: കൽക്കീച്ച വിഷ്ണു ഭഗവാൻ നഷ്ടധർമാവതാരകൃത് ഉർവ്യാം മ്ലേച്ഛഗണം ഹത്വാ അവസ് ഹത്വാ അവസ്ഥിതോ യഃ കലൗ യുഗേ. കലിയുഗത്തിൽ ധർമ്മം നഷ്ടമാകുമ്പോൾ ഭഗവാൻ വിഷ്ണു കൽക്കി അവതാരമെടുത്ത് ഭൂമിയിലെ മ്ലേച്ഛന്മാരെ മുഴുവൻ നശിപ്പിക്കുന്നതിനായി നിലനിൽക്കുന്നു. ഭഗവാന്റെ പത്താമത്തെ അവതാരം. അപ്പോൾ ഭഗവാന്റെ കൽക്കി എന്ന് പറയുന്ന അവതാരത്തെ കുറിക്കുന്ന ആദ്യത്തെ നാമം ഉഗ്രഹ. ഇനി നാനൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സംവത്സരഹ. ഇത് തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമമായിട്ടും വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൽക്കി അവതാരത്തെക്കുറിച്ചാണ് ഇവിടെ ഈ നാമം പറയുന്നത്. സംവത്സരഹ പാതാളത്തിൽ സംഹരിക്കാനുള്ള എല്ലാ പരിവാരങ്ങളോടും കൂടി കാലം പ്രതീക്ഷിച്ച് അനന്തശായി അനന്തശായിയായി കിടക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ സംവത്സര എന്ന നാമം. സംവത്സരനാണ് കൽക്കി.
സംവത്സരം എന്ന് പറഞ്ഞാൽ പാതാളത്തിലാണ് കൽക്കി അവതാരത്തിൻ്റെ നിലനിൽപ്പ് സ്ഥാനം എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് പാതാളത്തിൽ നിലനിൽക്കുന്നത്? സംഹരിക്കാനുള്ള എല്ലാ പരിവാരങ്ങളോടും കൂടി. പരിവാരം എന്ന് പറഞ്ഞാൽ ആയുധം, സന്നാഹം. അതായത് ലോകാവസാനത്തിങ്കൽ ആരാണോ ധർമ്മ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച് നടക്കുന്നത് അവരെ മുഴുവൻ സംഹരിക്കാൻ കാത്ത് കാലം പ്രതീക്ഷിച്ച് അനന്തശായിയായി അനന്തന്റെ മുകളിൽ ശയിച്ചുകൊണ്ട് കിടക്കുകയാണ്, പ്രതീക്ഷിച്ച് കിടക്കുകയാണ്. എപ്പോഴാണ് പ്രളയം വരുന്നത് എന്ന് പ്രതീക്ഷിച്ച് കിടക്കുന്നു. അതുകൊണ്ട് ഭഗവാന് സംവത്സര എന്ന് നാമം. അനന്തശയനാരൂഢം, അനന്തനാകുന്ന ശയ്യയിൽ ആരൂഢനായിരിക്കുന്നവൻ. ചക്രാദ്യായുധവൃന്ദേന മൂർത്തേന പരിവാരിതം ഇതി തദ്ധ്യാനവിധേഹ. ഈ കൽക്കി അവതാരത്തിൻ്റെ ധ്യാനവിധിയിൽ ഇപ്രകാരം പറയുന്നു: ചക്രാദി ആയുധങ്ങളോട് കൂടുന്ന മൂർത്തികളെ കൊണ്ട് ചുറ്റപ്പെട്ട്, ചക്രാദി ആയുധങ്ങളാകുന്ന മൂർത്തികളെ കൊണ്ട് ചുറ്റപ്പെട്ട്. ഈ വൈഷ്ണവ സമ്പ്രദായത്തിൽ ചക്രങ്ങൾ, ചക്രം, പത്മം, ഗദ, ശംഖ്, വാൾ, പരിച, പിന്നെ അസ്ത്രം, അമ്പ്, വില്ല്, ഇതൊക്കെയാണ് മഹാവിഷ്ണുവിൻ്റെ ആയുധങ്ങൾ. ഈ ആയുധങ്ങളൊക്കെ ഓരോ മൂർത്തികളായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ ഈ മൂർത്തികളോ, ഈ ആയുധം എന്ന് പറഞ്ഞാൽ മൂർത്തിയാണ്. ഈ ആയു മൂർത്തി ഈ ആയുധങ്ങളാകുന്ന മൂർത്തികളോട് നല്ല രീതിയിൽ ചുറ്റപ്പെട്ടവൻ, അതാണ് സംവത്സരഹ. ഇനി നാനൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം ദക്ഷഹ. ദക്ഷഹ എന്ന് പറഞ്ഞാൽ സമർത്ഥൻ എന്നാണ് അർത്ഥം. ഒരു വിഷയത്തിൽ സമർത്ഥൻ, സ്കിൽഫുൾ എന്നുള്ള അർത്ഥം. ഭഗവാൻ കൽക്കി സദാ രാക്ഷസന്മാരെ വധിക്കുന്നതിൽ നിമഗ്നനായി ഭൂമിയിൽ ചരിക്കുന്നു. അവിടുന്ന് എല്ലായ്പ്പോഴും നന്നായി ആക്രോശിക്കുന്ന അവരെ സംഹരിക്കുന്നു. ഇപ്രകാരം അസുരന്മാരുടെ വധത്തിൽ സാമർഥ്യവും ശീഘ്രതയും ഉള്ളവൻ എന്നർത്ഥത്തിൽ ദക്ഷ എന്ന് നാമം. ഭഗവാൻ കൽക്കി ദക്ഷനാണ്. എന്തിന്? അസുരന്മാരെ സംഹരിക്കാൻ, അധാർമിക അധാർമികരെ സംഹരിക്കാൻ. അതുകൊണ്ട് ഭഗവാന് ദക്ഷ എന്ന് നാമം. ദസ്യുവധേ ദക്ഷത്തെ ശീഘ്രകാരി ഇത് ദക്ഷ. ദക്ഷ എന്നുള്ളതിൻ്റെ വേറൊരർത്ഥം പറയാണ്. നേരത്തെ പറഞ്ഞ പോലെ അസുരന്മാരുടെ വധത്തിൽ സാമർഥ്യവും ശീഘ്രതയും, ശീഘ്രതയ്ക്ക് ശീഘ്രതയുണ്ട് എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്നാണ്, അല്ലാണ്ട് കുറച്ചു നേരം വൈകിച്ച് കാത്തിരുന്നൊന്നുമല്ല. അധാർമികരെ കിട്ടുന്ന നിമിഷം അവരെ വധിച്ചു കളയും. അപ്പം ആ വധത്തിൽ ശീഘ്രതയുണ്ട്.
ദക്ഷ വൃദ്ധൗ ശീഘ്രാർത്ഥേച. ദക്ഷപദത്തിന് വർദ്ധിക്കുക, ശീഘ്രത എന്നീ അർത്ഥങ്ങളാണ് ഉള്ളത്. രണ്ടർത്ഥങ്ങളാണുള്ളത്. വർദ്ധിക്കുന്നവൻ എന്നൊരർത്ഥം, ശീഘ്രത എന്നുള്ളൊരു വേറൊരർത്ഥം. ക്ഷിപ്രകാരി ജനാർദ്ദന. ഇപ്പൊ ശീഘ്രത എന്നുള്ള അർത്ഥത്തിൽ പറയാണ്, ഭഗവാൻ ജനാർദ്ദനൻ വളരെ വേഗത്തിൽ കാര്യങ്ങളെ ചെയ്യുന്നവനാണ്. പ്രളയകാലത്ത് കൽക്കി അവതാരമെടുത്ത് എത്രയും പെട്ടെന്ന് അധാർമികരെ മുഴുവൻ വധിച്ചു കളയും. അതാണ് ഭഗവാന്റെ ശീഘ്രത. അതുകൊണ്ട് ഭഗവാന് ദക്ഷ എന്ന് നാമം. ഇനി നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം വിശ്രാമഹ. ഭാഷകാരൻ പറയുന്നു, പാപം കൊണ്ടും അതിൻ്റെ ഫലം കൊണ്ടും അധികമായി തളർന്ന ജന്തുക്കളുടെ വിശ്രാമഭൂമിയാണ് വിശ്രമഭൂമിയാണ് ഭഗവാൻ എന്നതിനാൽ വിശ്രാമ എന്ന് നാമം. പാപം കൊണ്ടും അതിൻ്റെ ഫലം കൊണ്ടും അധികമായി തളർന്ന ജന്തുക്കളുടെ വിശ്രാമഭൂമിയാണ് ഭഗവാൻ. ഭഗവാൻ വരുന്നത് ഇത്തരം അധാർമികരെ മുഴുവനായിട്ടും നശിപ്പിക്കാനാണ്. ഭഗവാന്റെ കൈകൾ കൊണ്ട് ആരാണോ നശിക്കുന്നത് അയാൾ ഭഗവാനിൽ വിശ്രമിക്കുന്നു. പാപികളെയാണ് ഭഗവാൻ നശിപ്പിക്കുക. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ കൊല്ലുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ഭഗവാനിലേക്ക് ലയിപ്പിക്കുക എന്നൊരർത്ഥവും ഉണ്ട്. അപ്പോൾ ഈ പാപം കൊണ്ടും പാപഫലം കൊണ്ടും അധികമായിട്ട് തളർന്ന ഈ ജന്തുക്കളുടെ, ജന്തു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ തുടങ്ങിയിട്ടുള്ള ജീവനുള്ള എല്ലാ വസ്തുക്കളും ജന്തുക്കളാണ്. തളർ തളർന്ന ജന്തുക്കളുടെ വിശ്രാമഭൂമിയാണ്. ഇപ്പം കൽക്കി എന്ന് പറയുന്ന അവതാരം വധിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നിലേക്ക് ലയിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. കാരണം ഈ പാ പാപം ചെയ്യുന്നവരുടെ എല്ലാവരുടെയും വിശ്രാമഭൂമി വിശ്രമഭൂമിയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ വിശ്രാമ എന്ന് നാമം. മഹാഭാരതം സഭാപർവത്തിൽ ഇപ്രകാരം പറയുന്നു, ധർമ്മസ്യ ച വിവൃദ്ധ്യർത്ഥം വിപ്രാണാം ഹിതകാമ്യയാ. ധർമ്മത്തിൻ്റെ വൃദ്ധിക്കും വിപ്രന്മാരുടെ ഹിതത്തിനും ഭഗവാൻ അവതരിച്ചു. കൽക്കി ഭഗവാൻ കൽക്കി അവതരിപ്പിച്ചത് അവ അവതരിച്ചത് ധർമ്മത്തിൻ്റെ വൃദ്ധിക്കും വിപ്രന്മാരുടെ ഹിതത്തിനും ആണ്. വിപ്രന്മാർ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സത്യത്തെ അറിയുന്നവൻ, ഈ ലോകത്തിൻ്റെ സത്യത്തിനെ അറിയുന്നവൻ. ഈ ലോകത്തിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകം ഒരു രഹസ്യമാണ്.
നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചയിലൂടെയല്ല ശരിയായിട്ടുള്ള ബോധോദയം സംഭവിച്ച ആളുകൾ കാണുന്നത്. അവരാണ് വിപ്രന്മാർ. അവരെ പോലുള്ള ആളുകളെ രക്ഷിക്കാനാണ് ഭഗവാൻ വരുന്നത്. കാരണം അവരെ പോലുള്ള ആളുകളില്ല എങ്കിൽ ലോകം മുഴുവൻ അന്ധകാരത്തിലേക്ക് കൂപ്പുകുത്തി പോകും. അതുകൊണ്ട് ആ സത്യാന്വേഷികളായിട്ടുള്ള, സത്യത്തെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ള മഹർഷിമാരെ, അല്ലെ അത്തരം ആളുകളാണ് വിപ്രന്മാർ. അത്തരം വിപ്രന്മാരെ ഹിത ആ വിപ്രന്മാരുടെ ഹിതത്തിനും ധർമ്മത്തിൻ്റെ വൃദ്ധിക്കും ഭഗവാൻ അവതരിച്ചു. ഈ രണ്ട് ഉദ്ദേശമാണ് കൽക്കി അവതാരത്തിൻ്റെ പിന്നിൽ. ഇനി നാനൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം വിശ്വദക്ഷിണ. വിശ്വദക്ഷിണ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹിതകാരിയായവൻ എന്നാണ് അർത്ഥം. വിശ്വത്തിന് മുഴുവൻ ഹിതകാരിയായവൻ എന്നാണ് ഇവിടെ ഭാഷ്യകാരൻ വിശ്വദക്ഷിണ എന്നുള്ള നാമത്തിന് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഭാഷ്യകാരൻ പറയുന്നു, അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് ഭഗവാൻ ഹിതകാരിയാകുന്നത് എങ്ങനെ? വിശ്വദക്ഷിണ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഹിതകാരിയായത്, ലോകത്തിലുള്ള സകലർക്കും ഹിതകാരിയായത്, അങ്ങനെയാണ് അർത്ഥമെങ്കിൽ അധർമ്മം പ്രവർത്തിക്കുന്നവർക്ക് എങ്ങനെയാണ് ഭഗവാൻ ഹിതകാരിയാകുന്നത് എന്ന് പറയുന്നു വിശ്വദക്ഷിണ എന്ന നാമം കൊണ്ട്. വിശ്വത്തിന് ഇഷ്ടവും അനിഷ്ടവുമായ കാര്യങ്ങൾ ചെയ്യുന്നവരിൽ വിശേഷം കൂടാതെ സാമർഥ്യം കാണിക്കുന്നു എന്നതിനാൽ വിശ്വദക്ഷിണ എന്ന് നാമം. ഈ വിശ്വത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമല്ല ഭഗവാന്റെ സപ്പോർട്ട്, ആ ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഭഗവാന്റെ സപ്പോർട്ടാണ്. നേരത്തെ പറഞ്ഞ നാമത്തിൽ നിന്നും ഘടകവിരുദ്ധമായിട്ടുള്ള അർത്ഥമാണ് ഇവിടെ. നേരത്തെ പറഞ്ഞു വിപ്രന്മാരെ വിപ്രന്മാരുടെ ഹിതത്തിനായിക്കൊണ്ട് എന്ന്, അധാർമികളെ നശിപ്പിക്ക അധാർമികരെ നശിപ്പിക്കാനായിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു പല കഴിഞ്ഞ നാമങ്ങളെ കൊണ്ട്. പക്ഷെ ഇവിടെ പറയുന്നു അധർമ്മം ചെയ്യുന്നവർക്കും ധർമ്മം ചെയ്യുന്നവർക്കും, അതായത് വിശ്വത്തിന് ഇഷ്ടവും അനിഷ്ടവുമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ചെയ്യുന്നവരിൽ വിശേഷം കൂടാതെ സാമർഥ്യം, രണ്ടു പേർക്കും ഒരേപോലെ ഭഗവാൻ കൃപ ചൊരിയുന്നു. അതുകൊണ്ട് ഭഗവാന് വിശ്വദക്ഷിണ എന്ന നാമം. വിശ്വത്തിന് ഉപദ്രവം ചെയ്യുന്നവരിലും അതിയായ ക്ഷമ കാണിക്കുന്നവനാണ് ഭഗവാൻ. അതാണ് ഭഗവാന്റെ ദാക്ഷിണ്യം. വിശ്വദക്ഷിണ, വിശ്വത്തിൽ ദാക്ഷിണ്യം ചെയ്യുന്നവൻ.
അതായത് ഇവിടെ അധർമ്മം പ്രവർത്തിക്കുന്നവർ എന്ന് പറയുന്നവരും ഭഗവാൻ ഭഗവാന്റെ ഇഷ്ടം കൊണ്ടാണ്, ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് ആ ധർമ്മം ആ അധർമ്മം പ്രവർത്തിക്കുന്നത്. ഒരിക്കലും തൻ്റെ തന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള സ്വഭാവത്തിനെതിരായിട്ട് ഒരാൾക്കും പ്രവർത്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ അധർമ്മം ചെയ്യുന്നവർ ചെയ്യുന്നത് തൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെയും ഉള്ളിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ ആ ഹൃദയാന്തര്യാമിയായിട്ട് നിലനിൽക്കുന്നത് ഭഗവാനാണ് എന്നുള്ളപ്പോൾ അധർമ്മം ചെയ്യുന്നവരുടെയും ഉള്ളിൽ ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അധാർമികർ എന്നുള്ള ഒരു കാറ്റഗറി ഇല്ല. അപ്പം പിന്നെ ഈ ധർമ്മത്തെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കാൻ ഇറങ്ങുന്നു എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് നേരത്തെ നാം നേരത്തെ പറഞ്ഞ നാമം കൊണ്ട് പറഞ്ഞു. അത് നശി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നാശമല്ല, അത് തങ്കലേക്ക് ലയിപ്പിക്കുന്നതാണ്. ധർമ്മം പ്രവർത്തിക്കുന്നവർ ഓൾറെഡി ഭഗവാന്റെ ഭഗവാൻ പറഞ്ഞ രീതിയിൽ ഭഗവാന് ഇഷ്ടം എൻ്റെ സ്വഭാവ ഭഗവാൻ നിക്ഷിപ് ഭഗവാൻ ത അവരിൽ നിക്ഷിപ്തമായ നിക്ഷിപ്തരാക്കിയിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അധർമ്മം ചെയ്യുന്നവർ അതിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ അധർമ്മം ചെയ്യുന്നവരെ പ്രത്യേകം ലയിപ്പിക്കുക എന്ന് പറയുന്നത് ഭഗവാന്റെ കർത്തവ്യമാണ്. മറ്റേ ധാർമ്മികര് ഓൾറെഡി ഭഗവാനിൽ ലയിച്ച് തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ഇവരെ തന്നിലേക്ക് ലയിപ്പിക്കുക എന്ന് പറയ പറയുന്നത് ഭഗവാൻ നേരിട്ട് വന്ന് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അതാണ് ഭഗവാൻ കൽക്കി അവതാരത്തിലൂടെ ചെയ്യുന്നത്. ഇനി വേറൊരു രീതിയിൽ ഈ വിശ്വദക്ഷിണ എന്നുള്ള നാമം എന്നുള്ള നാമത്തിന് അർത്ഥം പറയുന്നു. ഭഗവാൻ ശ്രീരാമാവതാരത്തിൽ അശ്വമേധം നടത്തിയപ്പോൾ വിശ്വത്തെ മുഴുവൻ ദക്ഷിണയായി കൊടുത്തു. അതിനാലും വിശ്വദക്ഷിണ എന്ന് നാമം. ഇപ്പൊ കൽക്കി അവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ കൽക്കി അവതാരം എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ ഒരു രൂപമാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ തന്നെ വേറൊരു രൂപമായിട്ടുള്ള ശ്രീരാമൻ ശ്രീരാമാവതാരത്തിൽ അശ്വമേധം നടത്തിയപ്പോൾ ഈ വിശ്വത്തിനെ മുഴുവൻ ദക്ഷിണയായിട്ട് അവ അതിലെ കർമ്മികൾക്ക് പുരോഹിതന്മാർക്ക് കൊടുത്തു. അതുകൊണ്ട് ഭഗവാന് വിശ്വദക്ഷിണ എന്ന് നാമം. മഹാഭാരതം ആരണ്യപർവത്തിൽ പ്രകാരം പറയുന്നു. തതശ്ചോരക്ഷയ കൃ തതശ്ചോരക്ഷയം കൃത്വാ ദ്വിജേഭ്യ പൃഥിവീമിമാം വാജിമേധ മഹായജ്ഞേ വിധിവൽ കൽപ്പയിഷ്യതി. എല്ലാ ചോരന്മാരെയും ഹനിച്ചിട്ട് ഈ പൃഥിവിയെ മുഴുവൻ ദ്വിജന്മാർക്ക് വിധിയാം വണ്ണം ദാനം ചെയ്യുന്നു.
അതായത് യാഗം നടത്തുന്ന സമയത്ത് അധാർമികരായിട്ടുള്ള ചോരന്മാർ, ചോരന്മാരെന്ന് പറഞ്ഞാൽ വേറൊരാളുടെ ധനത്തിനെ അല്ലെങ്കിൽ വേറൊരാളുടെ വസ്തുവിനെ ഹനിക്കുന്നവർ, എടുക്കുന്നവർ, ഹനിക്കുന്നവരല്ല എടുക്കുന്നവർ. അപ്പോൾ അങ്ങനെയുള്ള അധാർമികരെ മുഴുവൻ വധിച്ചിട്ട് ആ ഭൂമി ദ്വിജന്മാർക്ക് വിദ്യാമണ്ണം ദാനം ചെയ്യുന്നു. സത്യാന്വേഷികളായിട്ടുള്ള ഈശ്വരാന്വേഷികളായിട്ടുള്ള ആളുകൾക്ക് ഈ ഭൂമിയെ മുഴുവൻ ദാനം ചെയ്യുന്നു. അതുകൊണ്ടും ഭഗവാന് വിശ്വദക്ഷിണ എന്ന് നാമം.